ജീവിതത്തിൽ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് സ്ഥായിയായ ശാന്തിയാണ്. നമ്മുടെ എല്ലാം കർമ്മങ്ങളുടെ ലക്ഷ്യവും അതാണ്. പക്ഷെ എത്ര പ്രയത്നിച്ചിട്ടും ലഭിക്കാത്തതും അത് തന്നെ. എന്നാൽ ഭഗവാൻ പറയുന്നു, ആത്മജ്ഞാനമാണ് ഏറ്റക്കുറച്ചിലില്ലാത്ത ശാന്തിയെ തരുന്നതെന്ന്. ഞാൻ ഈ ശരീരമല്ല, ഇന്ദ്രിയങ്ങളല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, മറിച്ച് ഇതിൻ്റെ എല്ലാം സ്വരൂപമായിരിക്കുന്ന, സാക്ഷിയായിരിക്കുന്ന, വൃദ്ധിക്ഷയരഹിതമായിരിക്കുന്ന, സർവവ്യാപിയായിരിക്കുന്ന ആത്മാവാണ് എന്ന് നേരിട്ടുള്ള അനുഭവമാണ് നമുക്ക് പരമമായ ശാന്തിയെ തരുന്നത്. ആ സാക്ഷാത്കാരമാണ് ഒരിക്കലും നഷ്ടപ്പെടാത്ത ശാന്തിയെ നൽകുന്നത്. അത് കേവലം ബുദ്ധിയിലോ മനസ്സിലോ ഒതുങ്ങുന്ന അറിവല്ല, മറിച്ച് അത് ബുദ്ധിക്കും മനസ്സിനും അപ്പുറമാണ്. ശ്രദ്ധയോടെ താൽപ്പര്യപൂർവ്വം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവർക്ക് മാത്രമേ ഈ അറിവ് ലഭിക്കൂ. ഇനി ഗുരുവചനം കേൾക്കാം.
നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുവാനാണ് മന്ത്രം, അല്ലാതെ മന്ത്രം കൊണ്ട് ഈശ്വരനെ തൃപ്തിപ്പെടുത്താനല്ല. ഈശ്വരന് എന്തിനാണ് മന്ത്രം?
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ആലപിക്കുന്നത് കേൾക്കാം.
പ്രാതർനമാമി തമസഃ പരമർക്കവർണം പൂർണം സനാതനപദം പുരുഷോത്തമാഖ്യം. യസ്മിന്നിദം ജഗദശേഷമശേഷമൂർത്തൗ രജ്വാംഭുജംഗമൈവ പ്രതിഭാസിതം വൈ. പ്രാതർനമാമി തമസഃ പരമർക്കവർണം പൂർണം സനാതനപദം പുരുഷോത്തമാഖ്യം. യസ്മിന്നിദം ജഗദശേഷമശേഷമൂർത്തൗ രജ്വാംഭുജംഗമൈവ പ്രതിഭാസിതം വൈ.